Lok Sabha തെരഞ്ഞെടുപ്പിന് ഇനി മൂന്ന് മാസത്തിൽ താഴെ മാത്രമാണ് ഉള്ളത്. ഉത്തർപ്രദേശിൽ ഇന്ത്യ സഖ്യത്തിന് വിജയം അത്ര എളുപ്പമല്ല. ബഹുജൻ സമാജ് പാർട്ടിയും സമാജ്വാദി പാർട്ടിയും തമ്മിലുള്ള ആശയക്കുഴപ്പമാണ് കാരണം. യു പിയിൽ കോൺഗ്രസിന് വളരെ അസ്വസ്ഥമായ സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരു വശത്ത് ബി എസ് പി ഇന്ത്യ സഖ്യത്തിൽ ചേരണമെന്ന് കോൺഗ്രസ് നേതാക്കൾ ആഗ്രഹിക്കുന്നു. മറുവശത്ത് സഖ്യത്തിൽ ഉൾപ്പെട്ട മറ്റു പാർട്ടികളും എസ് പിയും രാഷ്ട്രീയ ലോക്ദളും ബി എസ് പി ചേരരുതെന്ന് ആഗ്രഹിക്കുന്നു. ഇതുവരെ ബി എസ് പിക്ക് ഇന്ത്യ സഖ്യത്തിലേക്കുള്ള ഔപചാരിക ക്ഷണം ലഭിച്ചിട്ടില്ലെന്നും സഖ്യത്തിന്റെ ഭാഗമാകാൻ മായാവതി സൂചന നൽകിയിട്ടില്ലെന്നും വ്യക്തമാണ്. എന്നാൽ ഭാവിയിൽ ആർക്കെങ്കിലും വേണ്ടിവന്നാൽ ഒരു നാണക്കേടും ഉണ്ടാകാതിരിക്കാൻ വിവാദ പ്രസ്താവനകൾ നൽകരുതെന്ന് മായാവതി അടുത്തിടെ ഒരു പത്രസമ്മേളനത്തിൽ പ്രതിപക്ഷ പാർട്ടികൾക്കും സഹപ്രവർത്തകർക്കും നിർദ്ദേശം നൽകിയിരുന്നു. ബി എസ് പിയും പ്രതിപക്ഷ സഖ്യത്തിൽ ഉൾപ്പെടാത്ത മറ്റ് പാർട്ടികളും അവരെക്കുറിച്ച് അനാവശ്യമായ അഭിപ്രായം പറയുന്നത് ഉചിതമല്ല. കാരണം ഭാവിയിൽ ആർക്കെങ്കിലും നാട്ടിലും പൊതുജനങ്ങൾക്കും എപ്പോൾ ആരെ ആവശ്യം വരുമെന്ന് പറയാനാവില്ല. അപ്പോൾ അവർക്ക് നാണക്കേട് നേരിടേണ്ടി വരില്ല. പ്രത്യേകിച്ചും ഈ വിഷയത്തിൽ സമാജ്വാദി പാർട്ടി ഇതിന് ജീവിക്കുന്ന ഉദാഹരണമാണ് എന്ന് മായാവതി പറഞ്ഞു. ഇതിനിടയിൽ എന്തുകൊണ്ട് S P B S P ഒരുമിച്ച് വരാൻ ആഗ്രഹിക്കുന്നില്ല എന്ന ചോദ്യം ഉയരുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ ഉദ്ധരിച്ച് എസ് പി നേതാക്കൾ ബി എസ് പിയെ അംഗീകരിക്കുന്നില്ല. ബി എസ് പി തങ്ങളുടെ വോട്ടുകൾ മറ്റ് സഖ്യകക്ഷികൾക്ക് കൈമാറുന്നില്ലെന്നും അല്ലെങ്കിൽ അത് നേടിയെടുക്കാൻ കഴിയുന്നില്ലെന്നും എസ് പി പറയുന്നു. മാത്രമല്ല, ബി എസ് പി ഭാരതീയ ജനതാ പാർട്ടിയുമായി അടുപ്പത്തിലാണെന്നും എസ് പി ആരോപിക്കുന്നു. B S P B J പിയുമായി അകലം പാലിച്ചാൽ ഇന്ത്യ സഖ്യം രൂപീകരിക്കുന്നത് പരിഗണിക്കാമെന്ന് എസ് പി ജനറൽ സെക്രട്ടറിയും അഖിലേഷ് യാദവിന്റെ അമ്മാവനുമായ രാംഗോപാൽ യാദവ് വ്യക്തമാക്കിയിട്ടുണ്ട്. മറുവശത്ത് R J D, R L D, T M C, J D U എന്നിവ എസ് പിയുമായി സഖ്യത്തിലാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ബി എസ് പിയുടെ സഖ്യപ്രവേശനം സംബന്ധിച്ച് എസ് പിക്കാണ് മുൻതൂക്കം. മറുവശത്ത് മായാവതിയുടെ മുൻകാല പ്രസ്താവനകൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യ സഖ്യത്തിലേക്കുള്ള അവരുടെ വാതിലുകൾ അടഞ്ഞിട്ടില്ല എന്നാണ്. എന്നിരുന്നാലും വിഷയം ഏത് ഘട്ടത്തിൽ അവസാനിക്കുമെന്ന് ഇപ്പോൾ പറയാനും ബുദ്ധിമുട്ടാണ്. ഇതുകൂടാതെ ബി എസ് പിയുടെ വോട്ട് ബാങ്കായി കണക്കാക്കപ്പെടുന്ന സംസ്ഥാനത്തെ ജനസംഖ്യയുടെ ഇരുപത്തിരണ്ട് ശതമാനത്തോളം ദളിതരാണ്. രണ്ടായിരത്തി പതിനേഴിൽ അധികാരത്തിൽ വന്ന ബി ജെ പി വിവിധ പദ്ധതികളിലൂടെ ഈ വോട്ട് ബാങ്കിൽ വിള്ളൽ വരുത്തി. ഒരു പ്രത്യേക ഗുണഭോക്തൃ ക്ലാസ് സൃഷ്ടിച്ച് ബി ജെ പിക്ക് അനുകൂലമാക്കി മാറ്റി. ഇത് ബി എസ് പിക്ക് കാര്യമായ നഷ്ടം വരുത്തിവെച്ചു. എന്നാൽ ഈ ഇരുപത്തിരണ്ട് ശതമാനത്തിൽ പോലും ജാദവ് ജനസംഖ്യയുടെ പന്ത്രണ്ട് ശതമാനം ഇപ്പോഴും പൂർണ്ണമായും ബി എസ് പിക്കൊപ്പമാണ്. ഇതിനൊപ്പം മുസ്ലിം വോട്ടർമാരും ബി എസ് പിക്കൊപ്പമുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ബി എസ് പിയെ ഒപ്പം കൂട്ടാൻ ഇന്ത്യ അലയൻസ് ആഗ്രഹിക്കുന്നു. അടുത്തിടെ കോൺഗ്രസ് ഹൈക്കമാൻഡും യു പി കോൺഗ്രസ് നേതാക്കളും തമ്മിൽ ചർച്ച നടത്തിയപ്പോൾ ബി എസ് പിയെ ഒപ്പം കൊണ്ടുവരണമെന്ന ശക്തമായ വാദം ഉയർന്നിരുന്നു. പല നേതാക്കളും ബി എസ് പിയുമായി സഖ്യത്തിന് അനുകൂലമായിരുന്നു. ബി എസ് പി ഒറ്റയ്ക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ അത് സഖ്യത്തിന് നഷ്ടമായിരിക്കും. ബി എസ് പിയുമായി സഖ്യത്തിലായാൽ പല സീറ്റുകളിലും ഇന്ത്യ സഖ്യത്തിന് വിജയിക്കാനാകും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എസ് പിക്ക് അഞ്ച് സീറ്റും ബി എസ് പിക്ക് പത്ത് സീറ്റുകളുമാണ് ലഭിച്ചത്. പല മണ്ഡലങ്ങളിലും ബി എസ് പി വോട്ടുകൾ സ്പ്ലിറ്റാകുന്നത് ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കുന്നു. നിലവിൽ ഇരുപത്തഞ്ച് സീറ്റാണ് യു പിയിൽ ഇന്ത്യ സഖ്യം പ്രതീക്ഷിക്കുന്നത്. ബി എസ് പിയുമായി സഖ്യത്തിലായാൽ നാൽപ്പത് സീറ്റുകൾ വരെ നേടാമെന്ന കണക്കുകൂട്ടലിലാണ് കോൺഗ്രസ്.